പ്ലാസ്റ്റിക് കവറുകൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ കുറയ്ക്കുക എന്നതുകൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
I love Perinthalmanna എന്ന് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും പറയാൻ ആവട്ടെ.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി പെരിന്തൽമണ്ണ നഗരസഭ. മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി നഗരസഭയിലെ പതിനയ്യായിരം വീടുകളിലേക്ക് തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടിന് പെരിന്തൽമണ്ണ നഗരസഭയെ ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ചാണ് നഗരസഭയിലെ മുഴുവൻ വീടുകളിലേക്കും തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നത്. തുണിസഞ്ചി വിതരണത്തിന്റെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി ഡോക്ടർ ഫെബിന സീതി, ഡോക്ടർ അബ്ദുൾ കലാം ദമ്പതികൾക്ക് നൽകി നിർവഹിച്ചു. ഇത്തരത്തിൽ പതിനയ്യായിരം തുണിസഞ്ചികൾ നഗരസഭ തയ്യാറാക്കി വിതരണം ചെയ്യും. ഹരിതകർമ്മസേനാംഗങ്ങൾ വഴിയാണ് തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നത്. എല്ലാ മാലിന്യവും നീക്കം ചെയ്ത് മാലിന്യമുക്തമായ നഗരം ജനങ്ങൾക്കായി സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
എല്ലാ പിന്നെ മാലിന്യങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കം ചെയ്യുക, അത് കുറയ്ക്കുക, അതിൻ്റെ ഭാഗമായി നല്ല മാലിന്യമുക്തമായ നഗരവും നഗരസഭയും ജനങ്ങൾക്കായി സമർപ്പിക്കുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇന്ന് ഇവിടെ ഇപ്പം നടന്നിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് നഗരസഭയിലെ പതിനയ്യായിരത്തോളം വരുന്ന വീടുകളിലേക്ക് തുണിസഞ്ചി സൗജന്യമായി നൽകുകയാണ്. അതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, പഴ പഴയ പഴമയിലെ പുതുമ എന്നാണ് അതിൻ്റെ പേര്. പഴമക്കാർ ഇത്തരം തുണിസഞ്ചികളാണ് ഉപയോഗിച്ചിരുന്നത്. പ്ലാസ്റ്റിക്കൊക്കെ അന്ന് അവർ മറ്റൊരു പിന്നെ കാര്യങ്ങളില്ലാതെ തന്നെ, ബോധവൽക്കരണം ഇല്ലാതെ തന്നെ അത് വർജിച്ചിരുന്നു. പക്ഷേ പിന്നീടുള്ള തലമുറ നമ്മളൊക്കെയാണ് പിന്നീട് പ്ലാസ്റ്റിക് സഞ്ചികൾ എല്ലാത്തിനും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വന്നത്. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഒരു ദിവസം നമ്മളെ വീടുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും അതിന് ഓരോ കവറ് വീട്ടിലേക്ക് എത്തുകയാണ് പ്ലാസ്റ്റിക്. അത് മാറ്റി ഇത്തരത്തിലുള്ള തുണിസഞ്ചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യ ഘട്ടം എന്ന നിലക്ക് നഗരസഭ സൗജന്യമായിട്ട് എല്ലാ വീടുകളിലേക്കും നൽകുകയാണ്. ഇത് ഒരു മാതൃകയാണ്. എല്ലാ വീടുകളിലേക്കും നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾ അജൈവ മാലിന്യം ശേഖരിക്കുന്നതിനായി എത്തുമ്പോഴാണ് ഇത് കൊടുക്കുക. അപ്പോൾ എല്ലാ വീടുകളിലേക്കും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം ഈ പിന്നെ തുണിസഞ്ചി എത്തും.
പ്ലാസ്റ്റിക് സഞ്ചികളെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായാണ് തുണിസഞ്ചികൾ നഗരസഭ സൗജന്യമായി മുഴുവൻ വീടുകളിലേക്കും നൽകുന്നത്. ഹരിതകർമ്മസേനാംഗങ്ങളാണ് തുണിസഞ്ചികൾ കൈമാറുക.
നമ്മൾ പറഞ്ഞു, ഒരു തുണിസഞ്ചി ഒരു മാതൃകയായിട്ട് കാണിക്കുന്നത് നമുക്കൊരു പിന്നെ എന്താണ് ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ്. ഈ തുണിസഞ്ചി കൊണ്ട് എല്ലാമായി എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇതൊരു പ്രോത്സാ പ്രോത്സാഹനം തന്നെയാണ്. ഈ തുണിസഞ്ചികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിന് ശേഷവും നമ്മൾ മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ വീടുകളിലേക്കൊക്കെ രാവിലെ ഒരു പിന്നെ എത്തുന്ന മീൻ വണ്ടികളുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നാല് വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങിയാൽ അവരൊരു ഒന്നെങ്കിലൊരു ഇല അല്ലെങ്കിൽ ഒരു പാത്രം എടുത്ത് ഇറങ്ങിയാൽ ഇത് സമാഹരിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാവുന്ന സാഹചര്യത്തിൽ നിന്ന് ഈ നാല് പേരും ഒരു പ്ലാസ്റ്റിക് കവറിലാണ് തൊട്ടടുത്ത് ഒരു സ്റ്റെപ്പ് വെച്ചാൽ പോലും വീട്ടിലേക്ക് എത്താവുന്ന ദൂരത്തിൽ ഈ പ്ലാസ്റ്റിക് കവറുമായിട്ട് പോകും. അത്തരം പ്രവണതകളെയൊക്കെ ഇല്ലാതാക്കുക, പ്ലാസ്റ്റിക് കവറുകൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ കുറയ്ക്കുക എന്നതുകൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആളുകളും നഗരസഭയിലെ മുഴുവൻ ആളുകളും ഇതുമായിട്ട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് ഡോക്ടർ ഫെബിന സീതി ഓർമ്മപ്പെടുത്തി.
തീർച്ചയായിട്ടും ഈ പ്രകൃതി, നമ്മൾ ഈ കുറഞ്ഞ ആയുസ്സിൽ ഇവിടെ ജീവിച്ചു പോകുമ്പോൾ ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും, ഈ ലോകത്തെ ഓരോ പൗരൻ്റെയും ചുമതലയാണ്. അതെനിക്ക് പറയാനുള്ളത്, ഏതൊരു വേസ്റ്റ് ആണെങ്കിലും അത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഇടാത്ത പോലെ നമ്മുടെ റോഡിലും എവിടെ ആയിക്കോട്ടെ അത് താഴോട്ട് ഇടുന്ന ഒരു പ്രവണത അതില്ലാതെ ആവണം. ആ സംസ്കാരം കൂടെ നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ ഈ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപകരണം ഉപ ഉപയോഗം കുറയ്ക്കണം. അതുപോലെ നമ്മളുടെ വീട് പോലെ തന്നെ നമ്മുടെ നാടും പരിചരിക്കാനുള്ള ഒരു ബോധം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവട്ടെ. ഈ ഒരു കാലയളവിൽ തന്നെ നമ്മുടെ ചെയർമാൻ ഷാജി സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മളുടെ പെരിന്തൽമണ്ണ ഒരു സൗന്ദര്യമുള്ള ഒരു നഗരമാവട്ടെ, ഒരു പൂന്തോട്ടം കണക്കെ നമ്മളുടെ ഈ പെരിന്തൽമണ്ണ മാറട്ടെ. I love Perinthalmanna എന്ന് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും പറയാൻ ആവട്ടെ.
ചടങ്ങിൽ നഗരസഭാ vice chairperson A Naseera teacher, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, ഷാൻസി കെ ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ സക്കീന സയ്യിദ്, പത്ത താരിഫ്, P S Santhosh Kumar, clean city manager C K Valsan, public health ഇൻസ്പെക്ടർമാരായ ദീനു T Rajeevan, Faisal, C D S chairperson V K Vijaya തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.